നമസ്കാരം. നിലമ്പൂരിൽ നിന്ന് അസാധാരണമായ ചില കാഴ്ചകൾ വരുന്നുണ്ട്. ആ കാഴ്ചകളിലൂടെ പെട്ടെന്നൊന്ന് ഓടിപ്പോകാമെന്ന് വിചാരിച്ച് വന്ന ഒരു വീഡിയോ ആണ്. സാധാരണ നമ്മൾ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ പശ്ചാത്തലം, ഭൂതകാലം, ആ തിരഞ്ഞെടുപ്പ് റിസൾട്ടുകളുടെ ചരിത്രം, ഇതൊക്കെ വെച്ച് പരിഗണിച്ച് പരിശോധിച്ച് ഒരു നിഗമനം അവതരിപ്പിച്ച് ആ നിഗമനത്തിൻ്റെ തുടർച്ചയായി ഈ സ്ഥാനാർത്ഥികൾ വന്നിറങ്ങും. അപ്പം അങ്ങനെ ഒരു നമുക്ക് അസാധാരണമായിട്ടൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കടുത്ത ഭരണവിരുദ്ധ വികാരം ഒക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി അത്ര ശ്രദ്ധിക്കപ്പെടാവുന്ന, അയാളെ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആണെങ്കിൽ മറ്റൊന്ന് സംഭവിക്കും. എന്നാൽ നിലമ്പൂരിൽ നടക്കുന്നത് വളരെ അസാധാരണ ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും സ്വരാജിൻ്റെ വരവോടെ ഉണ്ടായ പുറമേക്കുണ്ടായ മാറ്റം. അത് ഞാൻ മറ്റു വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ വോട്ടിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് അന്തിമമായി പറയാൻ പറ്റില്ല. അത് വോട്ടൊക്കെ എണ്ണിക്കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. ചെയ്തു കഴിഞ്ഞാലും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് എല്ലാവരുടെയും മനസ്സ് നമുക്കറിയില്ലോ. പക്ഷേ ഇപ്പം നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു തരംഗ സ്വഭാവം കാണിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് അതിശയിക്കും. അത് സ്വരാജിൻ്റെ വരവ് അതിൽ പ്രധാന എലമെൻ്റാണ്. അതേസമയം എന്താണ് മുമ്പുണ്ടായിരുന്ന അവസ്ഥ എന്നുള്ളത്, അവിടുത്തെ ഒരു കോൺഗ്രസ് കോട്ട എന്ന മട്ടിൽ അറിയപ്പെടുന്നൊരു മണ്ഡലം സ്വാഭാവികമായി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും എന്നൊക്കെയുള്ള നിഗമനങ്ങൾ, അവിടത്തേക്കാണ് ഒരു സ്ഥാനാർത്ഥി വന്നത്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ എന്തൊക്കെ അവിടെ നടന്നു എന്നുള്ളത് കൗതുകകരമായ ചില കാര്യങ്ങളുണ്ട്. അത് എണ്ണി പറയാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. UDFൻ്റെ കൺവെൻഷനിൽ നടന്ന കാര്യമാണ്. UDF കൺവെൻഷനിൽ പ്രത്യേകിച്ച് പിവി അൻവർ ഇടയിൽ ഇടപെട്ട് അലമ്പാക്കാൻ ശ്രമിച്ച കോൺഗ്രസിനകത്തെ പ്രശ്നത്തെ VD Satheesan സമർത്ഥമായി കൈകാര്യം ചെയ്ത് അവിടെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ സംഘടനാപരമായി കൃത്യമായ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോയി അങ്ങനെ അൻവറിനെ മാറ്റി നിർത്തി എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. അതേസമയം അൻവർ അവിടെ ഇട്ടുപോയൊരു തീപ്പൊരിയുണ്ട്. എന്താ അത്? VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യത്തിൽ അദ്ദേഹം എടുത്തൊരു താല്പര്യം, ആര്യാടൻ ഷൗക്കത്തിനെതിരായി എടുത്ത താല്പര്യം, അതിന് കാരണമായി അദ്ദേഹം അതിനകത്തേക്ക് ഇട്ടുകൊടുത്ത ചില തീപ്പൊരികളാണ്. മലയോര ക്രൈസ്തവനെ സ്ഥാനാർത്ഥിയാക്കിയില്ല, ആര്യാടൻ മുഹമ്മദിൻ്റെ മകനെ സ്ഥാനാർത്ഥിയാക്കി, ലീഗ് വിരുദ്ധത, ഇതൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളുന്നതാണ്. അവിടെ VS ജോയിക്ക് അനിഷ്ടമുണ്ടോ എന്നുള്ളതാണല്ലോ ഒരു പ്രശ്നം. പക്ഷേ നമുക്ക് പുറമേക്ക് കാണുമ്പം മനസ്സിലാവുന്നത് VS Joy ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ രംഗത്ത് വരുന്ന കാഴ്ചയുണ്ട്. അല്ലെങ്കിൽ ആഭ്യന്തരമായ രാഷ്ട്രീയത്തിൽ എന്താണെന്ന് നമുക്കറിയില്ലെങ്കിൽ പോലും പുറമേക്ക് അദ്ദേഹം തൻ്റെ ആത്മാർത്ഥത തെളിയിക്കാൻ കടുത്ത് പരിശ്രമിക്കുന്നത് കാണുന്നുണ്ട്. ഇന്നലത്തെ UDF യോഗത്തിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാഴ്ച, ഈ ആര്യാടൻ ഷൗക്കത്ത് വേദിയിലേക്ക് വരുന്ന ഘട്ടത്തിൽ VS Joy, Aryadan Shoukath അവിടെ വരുമ്പോൾ അവിടെ VS Joy പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത ദൃശ്യമാണ് ഏറ്റവും ചർച്ചയാക്കപ്പെട്ട ഒരു വിഷയം.
പ്രതീക്ഷയായി പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ ആര്യാടൻ.
പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നത്. ഏത് കൊമ്പനായാലും ഏത് കൊമ്പത്തെ വമ്പനായാലും ജയിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് നല്ലത് മാത്രം വരട്ടെ. ഈ ഘട്ടത്തിലാണ് അവിടെ എം സ്വരാജിൻ്റെ സാന്നിധ്യം വലിയ തോതിൽ ചർച്ചയായത്. എം സ്വരാജിൻ്റെ സാന്നിധ്യത്തിലെ പ്രധാനപ്പെട്ട ആരോപണമായി അവർ ഉന്നയിക്കുന്നത് അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് യുദ്ധവിരുദ്ധ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം അബിൻ വർക്കി അടക്കം അന്ന് അദ്ദേഹം നടത്തിയ പരാമർശത്തെ അത് ഇന്ത്യ വിരുദ്ധതയായി ചിത്രീകരിക്കാൻ ചില ശ്രമങ്ങളൊക്കെ നടത്തിയതായി വിമർശനം ഉന്നയിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ തുടർച്ചയായി മലപ്പുറത്തേക്ക് സ്വരാജ് മത്സരിക്കാൻ വന്നപ്പോഴും യൂത്ത് കോൺഗ്രസ് അദ്ദേഹം ഇന്ത്യക്കെതിരെ സംസാരിച്ചു, അദ്ദേഹം രാജ്യവിരുദ്ധനാണ് എന്നുള്ള പ്രചരണത്തിലേക്കാണ് പോകുന്നത്. ഈ കാര്യത്തിൽ ഒരു പ്രധാന വിമർശനം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ചൂണ്ടിക്കാണിച്ചപ്പോൾ എം സ്വരാജ് അതിന് കൊടുത്ത മറുപടി ഇപ്പോൾ ശ്രദ്ധേയമായി ഈ ദിവസങ്ങളിൽ തന്നെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി ഒന്ന് കേട്ടിട്ട് വരാം.
അല്ല, മറ്റേ ഇന്ത്യ വിരുദ്ധ മുദ്ര പതിപ്പിച്ചു കൊടുക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ഓഫീസിലാണെങ്കിൽ എനിക്കൊരിക്കലും രാജ്യസ്നേഹിയുടെ പട്ടം കിട്ടില്ല, ഇത് മാത്രമേ കിട്ടൂ. പക്ഷേ എന്തായാലും ഞാൻ അങ്ങനെ എവിടെ നിന്നെങ്കിലും ഒരു സാക്ഷ്യപത്രത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്ന ഒരാളല്ല. ഞാനിപ്പോൾ അത്രേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. പിന്നെ അവരോട് എനിക്ക് വിമർശനമില്ല. കാരണം എന്താ വെച്ചാൽ യുദ്ധോത്സുകത പടർന്നു പിടിക്കുന്നൊരു സമൂഹത്തിൽ സാധാരണ നിലയിൽ അതെല്ലാവരെയും സ്വാധീനിക്കും. അപ്പോൾ അങ്ങനെ സ്വാധീനിക്കപ്പെട്ടവരാണവർ. അപ്പോൾ മനുഷ്യനെ യുദ്ധഭ്രാന്തനാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ബെർട്രാൻഡ് റസൽ മർദ്ദനത്തിനിരയായത് യുദ്ധത്തിനെതിരെ സംസാരിച്ചതിനാണ്. സമാധാനം സ്വപ്നം കാണുന്നവർ ആക്രമിക്കപ്പെടുക എന്നത് ലോകത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ യുദ്ധോത്സുകതയുടെ ഒരു കാലത്ത് നിങ്ങൾ ഒരു യുദ്ധവെറിയനായി മാറാൻ എല്ലാ സാധ്യതയുണ്ട്. ആ സമയത്ത് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ആക്രമിക്കപ്പെടാൻ നല്ല സാധ്യതയുള്ളൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചേ മതിയാകൂ. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 2025 ലോകമെമ്പാടുമുള്ള മനുഷ്യർ, തിരിച്ചറിവുള്ള എല്ലാ മനുഷ്യരും ഒരേ സ്വരത്തിൽ യുദ്ധം വേണ്ട എന്നാണ് പറയുന്നത്. ഇവരിപ്പോഴും ആ തിരിച്ചറിവിലേക്ക് എത്തിയിട്ടില്ല. നമുക്ക് ക്ഷമാപൂർവ്വം കാത്തിരിക്കാനേ പറ്റൂ. സൈനിക മേധാവിയല്ലേ പറഞ്ഞത്, ഇത് ഹോളിവുഡ് സിനിമയല്ല എന്നാണ് പറഞ്ഞത്.
വിശദീകരണത്തിനിടയിൽ സ്വരാജ് ഒരാളുടെ കാര്യം പരാമർശിച്ചു. അത് സാക്ഷാൽ മേജർ രവിയുടെ കാര്യമാണ്. മേജർ രവി പോലും യുദ്ധത്തിനെതിരെ നിലപാടെടുക്കുന്നുണ്ട്, അല്ലാതെ അത് രാജ്യദ്രോഹമല്ല. ഈ രാജ്യദ്രോഹപരം എന്ന തൻ്റെ മേൽ ലേബലൊട്ടിക്കാൻ ശ്രമിക്കുന്ന യൂത്ത് കോൺഗ്രസിന് എന്താണ് യുദ്ധം എന്നറിയാത്തത് കൊണ്ടാണ് എന്ന് വളരെ മിതമായ ഭാഷയിലാണ് സ്വരാജ് പ്രതികരിച്ചത്.
ഇപ്പോൾ BJPയുടെയൊക്കെ ഭാഗമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നിലപാട് സ്വീകരിക്കുകയും ഇടക്കാലത്ത് കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുകയൊക്കെ ചെയ്ത മലയാളത്തിലെ പ്രശസ്തനായ ഒരു സംവിധായകൻ, അദ്ദേഹത്തോട് നമുക്ക് യോജിപ്പ് വിയോജിപ്പൊക്കെ ഉണ്ടാവും പല വിഷയങ്ങളും. അദ്ദേഹം ഈ സമയത്ത് പറഞ്ഞു, അദ്ദേഹം സൈന്യത്തിൻ്റെ ഭാഗമായി നിന്ന ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞു യുദ്ധത്തിൽ ആരും ജയിക്കില്ല. അപ്പോൾ യുദ്ധാനുഭവമുള്ളവർ, അതുമായി ബന്ധപ്പെട്ട് അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവർ, ചിന്തിക്കുന്നവർ, എല്ലാ മനുഷ്യരും യുദ്ധത്തിനെതിരാണ്. ഇന്ത്യ യുദ്ധത്തിനെതിരാണ്. എന്താ ഇന്ത്യ യുദ്ധം വേണമെന്നാണ് പറഞ്ഞത്? ഇന്ത്യൻ പ്രധാനമന്ത്രി യുദ്ധം ചെയ്യുമെന്നാണോ പറഞ്ഞത്? അല്ല. ഇന്ത്യൻ സൈന്യ യുദ്ധം വേണമെന്നല്ല പറഞ്ഞത്. ഈ സൈനിക നടപടികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അവർ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നയം തിരുത്തണം എന്നാണ് പറഞ്ഞത്. യുദ്ധം ഒഴിവായതിൽ എല്ലാവരും ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. യുദ്ധത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഈ സിനിമയിൽ മാത്രം യുദ്ധം കണ്ടിട്ട് യുദ്ധ നിലപാട് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമായിരിക്കും. മനസ്സിലാക്കിയാൽ നിലപാടുകളിലും മാറ്റം വരും. നമുക്ക് കാത്തിരിക്കാം.
ഇതിനോടൊപ്പമാണ് മറ്റൊരു പ്രശ്നം കൂടി അവിടെ ചർച്ചയിലേക്ക് വന്നത്. വർഗീയവാദികളുടെ വോട്ട് ചോദിച്ചു എന്ന CPM-ന്റെ ഒരു നേതാവിനെതിരായ ആരോപണമാണ്. അതിനെക്കുറിച്ചും സ്വരാജ് പ്രതികരിച്ചു.
എന്തെങ്കിലും അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്, അദ്ദേഹം പറഞ്ഞതിൽ നടത്തി മാറ്റി, ഇത്തരം കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ പറഞ്ഞതിന് ശേഷം വേണം എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാൻ. ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ ഊഹം വേണമെങ്കിൽ പറയാം, എല്ലാ നല്ല മനുഷ്യരുടെയും വോട്ട് വേണം എന്ന് പൊതുവിൽ നമ്മൾ പറയാറുള്ളതാണ്. എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണം എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഒരു വർഗീയവാദിയെ ഒരു മനുഷ്യനായി തന്നെ ഞങ്ങൾ കണക്കാക്കുന്നില്ല, ഞാൻ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണമെന്ന് ഒരു ഇടതുപക്ഷ നേതാവ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യസ്നേഹവും മനുഷ്യത്വവും മാനവികതയും എല്ലാം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ നല്ല മനുഷ്യരുടെയും വോട്ട് വേണമെന്നാണ്.
എന്തുകൊണ്ടാണ് ഈ മട്ടിലുള്ള ചർച്ചകളിലേക്ക് മലപ്പുറത്തെ നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് മാറിയത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അത് സ്വരാജിൻ്റെ വ്യക്തിപ്രഭാവത്തിൻ്റെ പങ്ക് പ്രധാനമാണ്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു CPM നേതാവ് വന്നാൽ നടക്കുന്നത് പോലെയുള്ള ഒരു പ്രചരണമല്ല അവിടെ നടക്കുന്നത്. പൊതുവായി സ്വരാജിൻ്റെ ഭൂതകാലത്തിലുള്ള നിലപാടുകൾ അദ്ദേഹം പലപ്പോഴും മറ്റു പല ന്യൂനപക്ഷ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ നേരിടുന്ന സമകാല രാഷ്ട്രീയത്തിൽ എടുക്കുന്ന നിലപാടും അത് ആവർത്തിക്കുന്നതും അദ്ദേഹം ഓരോ പ്രശ്നത്തെ സമർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പുസ്തക വായനയിലെ മറ്റ് മേഖലകളിലൊക്കെയുള്ള അറിവുകൾ ഒക്കെ പൊതു സ്വീകാര്യത നേടുന്നതിന് കാരണമായിട്ടുണ്ട്. പലപ്പോഴും കർക്കശക്കാരനായ ഒരു നേതാവ് എന്ന മട്ടിലാണ് സ്വരാജ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എതിരാളികൾ അതികഠിനമായ ഭാഷയിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതേപോലെ തിരിച്ചും പെരുമാറുന്ന പറഞ്ഞാൽ വാക്കുകണ്ടു പെരുമാറുന്ന ഒരാളായിട്ടാണ് സ്വരാജിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ മലപ്പുറത്ത് സ്വരാജ് എത്തുന്നതോടുകൂടി അദ്ദേഹം മറ്റൊരു തലത്തിലേക്ക് മാറുന്നതും കാണുന്നുണ്ട്. ഇത് സംബന്ധിച്ചൊരു നിരീക്ഷണം ഷിബു ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഞാൻ ആ നിരീക്ഷണം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. മനുഷ്യർ ഉരുക്ക് കല്ലുകളല്ല. കാലവും കാലാതീതമായ അനുഭവങ്ങളും അവരെ പാകപ്പെടുത്തുന്നുണ്ട്, അവരെ ഉരച്ച് മാറ്റുകൂട്ടുന്നുണ്ട്. സ്വരാജിനെ നേരിട്ട് പരിചയമില്ല, കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എങ്കിലും മാറി നിന്ന് മനുഷ്യർക്ക് സംഭവിക്കുന്ന പരിണാമങ്ങളിൽ കൗതുകം കൊള്ളാറുണ്ട്. പഴയ ഒരു സ്വരാജിനെ അല്ല ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. പണ്ടത്തെ സ്വരാജ് കുറച്ചുകൂടി കടുപ്പമുള്ള വലിഞ്ഞു മുറുകിയ ഒരു സ്വരാജായിരുന്നു. അടുത്തേക്ക് ചെല്ലണമോ എന്ന് നമ്മൾ രണ്ട് തവണ ഒരുപക്ഷെ ആലോചിച്ചു പോയേക്കാവുന്ന അത്രയും അകലം കാഴ്ചയിൽ തന്നെ സൃഷ്ടിക്കുന്ന വാതിലുകളും ജനാലുകളും അത്രയൊന്നും തുറന്നു വെച്ചിട്ടില്ലാത്ത വാക്കിലും നോക്കിലും കടുകട്ടിയായ സ്വരാജ്. എന്നാൽ ഇപ്പോൾ ചിരിക്കാത്ത സ്വരാജിനെ കാണാനേ കഴിയില്ല. എത്ര കടുപ്പമുള്ള കാര്യം പറയുമ്പോഴും ചുണ്ടിലൊരു ചിരി കൊളുത്തി വെച്ചിരിക്കുന്ന സ്വരാജ്. അനാവശ്യമായ കൂർപ്പിക്കലുകളില്ല. അടുത്തേക്ക് ചെല്ലാൻ മടിച്ചു നിൽക്കുന്ന എന്തൊക്കെയോ കൊഴിച്ചു കളഞ്ഞ സ്വരാജ്. ശരീരഭാഷയിലും സംസാര ഭാഷയിലും കൂടുതൽ പേരുമായി സംവദിക്കുന്ന സ്വരാജ്. മടിച്ചു നിൽക്കാതെ അടുത്തേക്ക് ചെല്ലാൻ ക്ഷണിക്കുന്ന എന്തൊക്കെയോ അയാളിൽ കടന്നുകൂടിയിരിക്കുന്നു. എവിടെയെല്ലാമോ ചില കൂർപ്പുകൾ ഉടഞ്ഞു പോയിരിക്കുന്നു. കൂടുതൽ പേരിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന സാരല്യം അയാളിൽ കാലം കണ്ടെത്തിയിരിക്കുന്നു. ഇത്രയും ഇഷ്ടം മനുഷ്യർക്ക് അയാളോട് തോന്നുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കാരണം അയാൾ ഇപ്പോൾ കൂടുതൽ വാതിലുകളും ജനാലകളും തുറന്നു വെച്ചിരിക്കുന്നു. അതിനു മുന്നിൽ ഒരു ചിരി കൊളുത്തി വെച്ചിരിക്കുന്നു. കണ്ണു നിറയേണ്ടപ്പോൾ അയാളുടെ കണ്ണു നിറയുന്നു. വാക്കുകൾ ഇടറി വീഴേണ്ടപ്പോൾ അയാളിൽ നിന്നും വാക്കുകൾ ഇടറി ഇറ്റു വീഴുന്നു എന്നാണ് ഷിബു ഗോപാലകൃഷ്ണൻ പറയുന്നത്.
ചില വ്യക്തിത്വങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ആ ജനസാമാന്യം അയാളുടെ ഭൂതകാലത്തിൽ ഉണ്ടായ ഇടപെടലുകളുടെ തുടർച്ചയായിട്ടാണ് സ്നേഹം പ്രകടിപ്പിക്കുക. അത് പല അനുഭവങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. നിലമ്പൂരിൽ ഉണ്ടായത് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു വ്യത്യാസമാണ്. അത് എം സ്വരാജിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ മുൻകാല നിലപാടുകൾ, പലപ്പോഴും പ്രതിസന്ധിയിലായ മനുഷ്യന് മുന്നിലേക്ക് അദ്ദേഹം ആർദ്രമായ വാക്കുകളിലൂടെ നിലപാടുകളുമായി രംഗത്ത് വന്നു. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പരിമിതികളെ കൂടി മറികടക്കും വിധത്തിൽ ആവിഷ്കരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഗാസ മുതൽ യുദ്ധം വരെയുള്ള കാഴ്ചപ്പാടുകളുടെ അവതരണം മാത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഇനി അപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ UDFൻ്റെ പ്രചണ്ഡ പ്രചരണം ഇന്നലെ ആരംഭിച്ചു. അവരുടെ കൺവെൻഷനോടുകൂടി പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. പിവി അൻവർ കഞ്ഞി കുടിക്കാൻ 5-ൻ്റെ പൈസയില്ല എന്ന് പറഞ്ഞ പിവി അൻവറിൻ്റെ 55 കോടിയുടെ സ്വത്തിൻ്റെ രണ്ട് ഭാര്യമാരുടെ പേരിലുള്ള ആ സ്വത്തുക്കളടക്കമുള്ള വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വെച്ചതും നമ്മൾ കണ്ടു. എല്ലാം കാണേണ്ടവരാണ് നമ്മൾ. അതിൽ നിന്നും നെല്ലും പതിരും തിരിച്ചറിയാനും നമുക്ക് കഴിയുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാം കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.